Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്
അടിപൊളി മസ്ലിൻ ബിറ്റ്.
അടിപൊളി മസ്ലിൻ ബിറ്റുകൾ. നല്ല ഭംഗിയുള്ള സൂപ്പർ മസ്ലിൻ ബിറ്റിലാണ്. ഏറ്റവും ലേറ്റസ്റ്റ് മസ്ലിൻ ബിറ്റുകളാണ്. അതിലെ ആദ്യത്തെ മോഡൽ ഒരു സൂപ്പർ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ക്വാളിറ്റി മസ്ലിൻ ബിറ്റാണ്. നല്ല ഒരു തുളുമ്പുന്ന സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിൽ സ്റ്റോൺ വർക്ക് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇത് വളരെ പ്ലെയിൻ ആണ്. ഇതിൽ ഫോയിൽ വർക്ക് മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പക്ഷേ ഇതിന്റെ ദാമലിന്റെ നല്ലൊരു അടിപൊളി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിയാണ്. ഫുള്ളായിട്ട് സെറി വർക്കും ആരി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു ഫോയിൽ വർക്കുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പാന്റ് പ്ലെയിൻ ആണ്. പക്ഷെ ഇതിന്റെ ബാക്ക് സൈഡ് പ്ലെയിൻ അല്ല, ബാക്ക് സൈഡിൽ ഡിസൈൻ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. നല്ല ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള നല്ലൊരു ഡിസൈനുള്ള അടിപൊളി ഷോളാണ് വരുന്നുള്ളത്. നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റി മെറ്റീരിയലാണ്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്. വൺ ത്രീ എയ്റ്റ് സീറോ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള റെഡ് കളറാണ് കേട്ടോ. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ് വരുന്നത്. അരിവർക്കും സെറി വർക്കും ഒക്കെയുള്ള ഗോട്ടാപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഇതാണ്.
ഇത് റീസ്റ്റോക്കഡാണ്.
റീസ്റ്റോക്കാണ്, മുമ്പ് വന്നതാണ്, കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയതാണ്.
കുറേ പേര് ചോദിച്ചാ.
ഇതിൽ ഫോയിൽ വർക്ക് മാത്രമേ ഉള്ളൂ, സ്റ്റോൺ വർക്കുകളൊന്നുമില്ല. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ആയിരത്തി മുന്നൂറ്റി എൺപത് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല നീളം നല്ല വീതിയുള്ള പ്യൂർ മസ്ലിൻ ഷോളാണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. ഉള്ളു കാണാത്ത ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നുള്ളത്. അതിന്റെ ഒരു യെല്ലോ കളർ, മസ്റ്റേർഡ് യെല്ലോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ യെല്ലോ കളറാണ്. നല്ലൊരു ഡൾ യെല്ലോ ആണ് കേട്ടോ. കണ്ണിൽ ഇങ്ങനെ കണ്ണിൽ അടിക്കുന്ന യെല്ലോ കളറല്ല, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള യെല്ലോ കളറാണ്. ഭംഗിയുള്ള യെല്ലോ കളറാണ്. ഇതാണ് ഇതിന്റെ ദാമന്റെ വർക്ക് വരിക. സൂപ്പർ വർക്കാണ്. നല്ലൊരു ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. ആയിരത്തി മുന്നൂറ്റി എൺപത് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്.
ഓ, അത്രേ ഉള്ളൂ.
യെസ്, ആയിരത്തി മുന്നൂറ്റി എൺപത് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ.
പ്ലസ് എൺപത്.
ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്. സോ നെക്സ്റ്റ് വരുന്നത് എക്സ്ട്രാ അൾട്രാ സോഫ്റ്റ് മസ്ലിൻ ആണ് കേട്ടോ.
ഇതൊരു പാർട്ടി വെയർ
നല്ല ക്വാളിറ്റി പാർട്ടി വെയർ ആണ്. അടിപൊളി പാർട്ടി വെയർ ആണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അടിപൊളി യോക്ക് വർക്ക് എന്ന് വെച്ചാൽ അത്രയും ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്.
new
അതേപോലെ തന്നെ പുതിയ പാറ്റേൺ ആണ്, അതായത് മുമ്പ് കാണിക്കാത്ത ഏറ്റവും പുതിയ പാറ്റേൺ ആണ്. ഇതിൽ ഓരോരോ ഡീറ്റെയിലിംഗ് നിങ്ങൾ നോക്കും. ഓരോരോ ഫ്ലവറിലും കംപ്ലീറ്റ് ഹാൻഡ് വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പാറ്റേൺ ആണ്. അതേപോലെ തന്നെ താഴെ ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഫുള്ളായിട്ട് ബീറ്റ് വർക്കും അതേപോലെ ദാമൻ വർക്കും സെറി വർക്കും അരി വർക്കൊക്കെ വരുന്ന നല്ലൊരു മോഡലാണ്. അടിപൊളി പാർട്ടി വെയർ ആണ്. ഗ്യാരണ്ടി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. ആകെ പ്രൈസ് വരുന്ന ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്, വൺ സിക്സ് നയൻ സീറോ. ഫുള്ളായിട്ട് വർക്ക് വരുന്നത് നല്ല ഒരു മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. സോഫ്റ്റ് മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഷൈനിങ് ഉള്ള ഒരു ക്ലോത്ത് ആണ്.
നല്ല കളറും ലാവൻഡർ.
സത്യം പറഞ്ഞാലല്ലേ വർത്താണ്. ഇതൊരു രണ്ടായിരത്തി നാനൂറൊക്കെ പ്രൈസ് നമുക്ക് മുമ്പ് വന്നതാണിത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സോ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്. ഷോള് നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. നല്ലൊരു ലാവൻഡർ കളറാണ്, ഒരു പേസ്റ്റൽ ലാവൻഡർ കളറാണ്, അടിപൊളി കളറാണ്, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്ന പ്യൂർ മസ്ലിൻ സിൽക്കാണ്. സോ മസ്ലിൻ സിൽക്കിലെ രണ്ടാമത്തെ കളർ അതിന്റെ അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അരിവർക്കും സെറി വർക്കും അതേപോലെ തന്നെ ഗോട്ടാപ്പത്തിയും ഹാൻഡ് വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ബീറ്റ് വർക്കും കൂടിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മസ്ലിൻ സിൽക്കാണ്. സോഫ്റ്റ് മസ്ലിൻ സിൽക്കാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് ബീറ്റ് വരുന്നുണ്ട് കേട്ടോ ദാമനിലേക്ക്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്, സ്ലീവിന്റെ അറ്റം നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. ഫോർ എക്സ് എൽ കൂടുതൽ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ അടിപൊളി ഷോളാണ് വരുന്നത്.
ബാക്ക് പ്രിന്റ് കേട്ടോ,
ബാക്ക് പ്രിന്റ് ഉണ്ട്. അതേപോലെ തന്നെ ഷോ ഇതിന്റെ പാന്റ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
നല്ല സോഫ്റ്റ് കേട്ടോ അല്ലേ?
സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്, അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്, one six nine zero. So ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഇതിന്റെ കളർ കംപ്ലീറ്റ് എല്ലാം പേസ്റ്റൽ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്.
നേരത്തെ കാണിച്ച കളറല്ല കേട്ടോ ഇത്, ഇതാ കുറച്ച് ഡിഫറെൻ്റ് ആണ്.
നേരത്തെ കാണിച്ച കളറല്ല, നേരത്തെ കാണിച്ച ഒരു ലാവൻഡർ കളറാണ്. പക്ഷെ ഇത് ഒരു ആഷ് ടച്ചുള്ള ഒരു ലാവൻഡർ ആണ് അല്ലെ? ലാവൻഡർ എന്ന് പറഞ്ഞൂടാ, ഒരു ഒരു ഡിഫറെന്റ് കളറാണ് കേട്ടോ ഇത്.
അതെ, സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം.
നേരത്തെ കാണിച്ച കളറും ഇതുമായിട്ട് വളരെ ഡിഫറൻസ് ഉണ്ട്. വെച്ചാൽ അത് ഒരു ഏകദേശം നിങ്ങൾ പറയുമ്പോൾ ഈ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇത് രണ്ടാമത് കാണിച്ചതോ ഇല്ലെങ്കിൽ മൂന്നാ നാലാമത് കാണിച്ചതോ പറയണം കേട്ടോ.
ആ, അങ്ങനെ പറയാം.
കാരണം അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്.
ഈ പ്രൈസിന് ഒരു പാർട്ടി വെയർ പറഞ്ഞാലേ അല്ലേ, ലക്കാണ് ലക്കാണ്.
ഈ പ്രൈസിന് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിന് ഇത്രയും ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ഇമ്പോസിബിൾ ആണ്. കാരണം വെച്ചാൽ അത്രക്കും വർക്കാണ്, കണ്ടില്ലേ?
അതെ,
ബീറ്റ് വർക്കും ഹാൻഡ് വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള, അത് മാത്രമല്ല മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയലാണ്, നല്ല ഗ്യാരണ്ടി മെറ്റീരിയലാണ്. ഇത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയാൽ അറിയാം ഈ മെറ്റീരിയലിന്റെ ഒരു ഒരു ക്വാളിറ്റി, അത്രയും നല്ല മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്.
ആ ഈ ഷോള് സ്ക്രീൻഷോട്ട് എടുത്താൽ മനസ്സിലാവും ഈ ഫ്ലവറിന്റെ കളറ് മാറ്റുന്നത്.
യെസ് യെസ് ഇതിൽ മാറ്റമുണ്ട്. ഇതൊരു ഒണിയൻ കളർ ഷോളാണ് ഇതിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. അപ്പം ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്, പ്ലസ് എൺപത് ഷിപ്പിംഗ് ചാർജ്.
പ്ലസ് എൺപത് ഷിപ്പിംഗ്.
അതേപോലെ തന്നെ ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സോ ഇതതിന്റെ നെക്സ്റ്റ് കളറാണ്, ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ് അല്ലെ, ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതിന്റെ കളേഴ്സ് ഒക്കെ പേസ്റ്റൽ കളേഴ്സ് ആണ്, പക്ഷെ അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്നുള്ള ഒരു മോഡലാണ്. കണ്ടില്ലേ, ഇത് ശരിക്കും ഒരു ഒരു രണ്ട് മൂവായിരം രൂപയുടെ ഒരു ലുക്കുള്ള ഒരു ഒരു മെറ്റീരിയലാണ്. വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. പാൻറ് പ്ലെയിൻ ആണ്, പക്ഷേ ഇതിന്റെ ബാക്ക് സൈഡ് ഡിസൈൻ വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ, അടിപൊളി മോഡലാണ്. ഗ്യാരണ്ടി മെറ്റീരിയലാണ്, അത്രയും നല്ല മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്.
ഓ, ഒരു ഡാർക്ക് മുന്തിരി കളർ, മുന്തിരി കളർ
ഒരു ഡാർക്ക് കളറാണ് കേട്ടോ, ഒരു ഡാർക്ക് ഒരു മുന്തിരി കളർ, ഡാർക്ക് ഗ്രേപ്പ് കളറാണ്.
ഗ്രേപ്പ്.
ഡാർക്ക് ഗ്രേപ്പ് കളർ മാത്രമല്ല, ഒരു പേസ്റ്റൽ ഗ്രേപ്പ് കളർ എന്ന് പറയാം. എന്ന് വെച്ചാൽ ഒരു പേസ്റ്റൽ ടച്ചുള്ള ഒരു ഡൾ കളർ ആയിട്ടുള്ള ഒരു ഗ്രേപ്പാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
താഴെ രക്ഷയില്ല,
ഇതിൽ ഏറ്റവും രസമുള്ളതെന്ന് വെച്ചാൽ ഇതിന്റെ വർക്കുകളാണ്. നല്ല ഒരു ഒരു മൾട്ടി കളർ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്.
മൾട്ടി കളറിൽ.
കംപ്ലീറ്റ് വരുന്ന വർക്കാണ് കേട്ടോ. നല്ല ഒരു അരി വർക്ക്, സെറി വർക്ക്, ഗൊട്ടപ്പത്തി, മിറർ വർക്ക് ഒക്കെ വരുന്നത്. ഇതൊക്കെ കംപ്ലീറ്റ് മിറർ വർക്കാണ്. നല്ല ഭംഗിയുള്ളൊരു യോക്കാണ്, നല്ല അടിപൊളി ഭംഗിയുള്ള ഒരു യോക്കാണ്. ഇതും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. സോ ഇതാണ് ഇതിന്റെ ഷോള്. നല്ല നീളം വീതിയുള്ള ഒരു പ്യൂർ മസ്ലിൻ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപത് മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പർ മെറ്റീരിയൽ ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. അടുത്ത വരുന്ന നല്ല ഭംഗിയുള്ള ഒരു എന്താ അടിപൊളി കളറാണ് കേട്ടോ.
ഓ, അടിപൊളി കളർ, നേവി ബ്ലൂ പറയും, എന്താ പറയാ,
ഒരു ഒരു ഡാർക്ക് നേവി ബ്ലൂ, ഒരു പേസ്റ്റൽ നേവി ബ്ലൂ പോലെയുള്ള ഒരു കളറാണ്. നേവി ബ്ലൂവും എന്താ പറയാ നമ്മുടെ പീകോക്ക് ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല ഡാർക്ക് കളറാണ്. ദാമൻ വർക്കൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ്. കണ്ടില്ലേ, നല്ല ഡിസൈനാണ്. അതേപോലെ തന്നെ ഇത് മസ്ലിൻ സിൽക്കാണ് കേട്ടോ, പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ, അടിപൊളി പാർട്ടി വെയർ ആണ്. ഇത് ശരിക്കും നിങ്ങളുടെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഷോളുമാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു മൾട്ടി കളറാണ്, അടിപൊളിയാണ്.
മൾട്ടി കളർ. മൾട്ടി കളർ ഇഷ്ടപ്പെടുന്നവർ കുറേ പേരുണ്ട്.
നല്ല അടിപൊളി മൾട്ടി കളറാണ്. അത് മാത്രമല്ല ഇതിന്റെ മെറ്റീരിയൽ നല്ലൊരു തുളുമ്പുന്ന മെറ്റീരിയലാണ്, നല്ല ഹെവി മെറ്റീരിയലാണ്, വെയിറ്റുള്ള മെറ്റീരിയലാണ്. പ്യുവർ മസ്ലിനിലാണ് ഇതും വരുന്നുള്ളത്. പാന്റ് പ്ലെയിൻ ആണ്. അതേപോലെ ബാക്കിൽ ഡിസൈൻ വരുന്നുണ്ട്. നല്ല ഭംഗിയിലൊരു ഡിസൈനാണ്. യോക്ക് വർക്കൊക്കെ ഫുള്ളായിട്ട് വർക്ക്, അതായത് കംപ്ലീറ്റ് വർക്കാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്.
പ്രൈസ്
നോ ഏജ് നോ bar, എല്ലാ ഏജിനും ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി പാർട്ടി വെയർ ആണ്. നല്ല വീതി ഉണ്ട് കേട്ടോ. ഫോർ എക്സ് എൽ മുതൽ എനിക്ക് ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ഒരിക്കലും നിങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിന് ഇത്രയും വർക്കുള്ള നല്ലൊരു പാർട്ടി വെയർ നിങ്ങൾക്ക് സാധാരണ ലോ ക്വാളിറ്റി തുണിയിൽ വരെ കിട്ടൂല. പക്ഷെ ഇത് ഹൈ ക്വാളിറ്റി മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇതിന്റെ ഷോൾ നല്ല ഭംഗിയുള്ള ഷോളാണ്. പ്യുവർ മെറ്റീരിയലാണ്, മസ്ലിനിലാണ് വരുന്നുള്ളത്. കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് ഉള്ളൂ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതാണ് ഇതിന്റെ യോക്ക് വർക്ക് വരുന്നുള്ളത്. അടിപൊളി ഡിസൈനാണ്, നല്ലൊരു മൾട്ടി കളർ, അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് ബീറ്റ് വർക്കും സെറി വർക്കും അരി വർക്കും എല്ലാ വർക്കും ഇതിൽ വരുന്നുള്ള നല്ലൊരു പാർട്ടി വെയറാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക കേട്ടോ. സ്ലീവിന്റെ അറ്റം ഈ ഭാഗത്താണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വർക്കാണ്, അടിപൊളി ഡിസൈനാണ്. നിങ്ങൾക്ക് ഒരു എന്താ പറയാ രംഗോളിക്കൊക്കെ വിടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ലൊരു മൾട്ടി കളർ ഷോൾ തന്നെയാണ് വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, നല്ല കട്ടിയുള്ള ഷോളാണ് കേട്ടോ. ഇത് ഉള്ളു കാണില്ല, മുടി കാണൂല, യൂസ് ചെയ്യാം.
ഈ ഷോൾ നിങ്ങൾക്ക് ഏത് പ്ലെയിൻ ചുരിദാറിന് യൂസ് ആക്കട്ടെ.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. സോ അറ്റ്ലീസ്റ്റ് ലാസ്റ്റ് ഒറ്റ പീസ് കാണിക്കുന്നുള്ളത് നമ്മുടെ മൊഡാൽ സിൽക്കാണ്. മൊഡാൽ സിൽക്കിൽ ഒറ്റ കളർ ഈ പ്രാവശ്യം വന്നിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മൊഡാൽ സിൽക്കാണ്. Five X L, six X L, seven X L വരെ എത്രയും വീതിയിൽ നിങ്ങൾക്ക് മെറ്റീരിയൽ ഉണ്ട്.
അതെ, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായ സംഭവം.
അതേപോലെ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായ സാധനമാണ്. ഇതിപ്പോ ഒറ്റ കളറിൽ എനിക്ക് വന്നതാണ്. ഇതിന്റെ ഇതാണ് ഇതിന്റെ യോക്കിന്റെ ഡിസൈൻ വരിക. അടിപൊളി ഫുൾ വർക്ക്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്.
മൊഡാൾ സിൽക്ക് യൂസ് ചെയ്യുന്നവർക്കറിയാം അതിൻ്റെ ഒരു സുഖം ഇടാൻ.
ഇതിന്റെ സ്ലീവ്, അതെ ഇതിന്റെ സ്ലീവ് വരുന്നത് ഈ അറ്റത്താണ് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്ലീവ്. അതായത് ഇതിന്റെ സ്ലീവ് വരുന്നത് ഇവിടെയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവ് വരിക. ബാക്ക് സൈഡൊക്കെ ഡിസൈൻ ഉള്ളതാണ്. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് ഡിസൈൻ വരുന്നത്. അതേപോലെ തന്നെ പ്ലെയിൻ പാൻ്റാണ്. പാൻറ്റും അതേപോലെ തന്നെ പ്യുവർ മൊഡാൽ സിൽക്കിൽ തന്നെയാണ് പാൻറ്റും വരുന്നുള്ളത്. സെയിം മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. പിന്നെ ഇതിന്റെ ഷോൾ വരുന്നത് പ്യുവർ ഷിഫോണിലാണ് കേട്ടോ.
നല്ല
നല്ല ഭംഗിയുള്ള ഒരു ഷിഫോൺ ഷോളാണ് വരുന്നുള്ളത്. പക്ഷെ നല്ല കട്ടിയുള്ള ഷിഫോണാണ്. നല്ല നീളും നല്ല വീതിയുള്ള ഷോളാണ്. ഫുള്ളായിട്ട് നിങ്ങൾക്ക് പുതക്കാൻ പറ്റും, അത്രയ്ക്ക് മെറ്റീരിയൽ ഇതിലുണ്ട്. അപ്പം രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. Five X L, six X L ഒക്കെ അടിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്, ഇന്നത്തെ ഡിസൈൻ. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മറുപടി തരും. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് എല്ലാ ദിവസവും ഞാൻ നിങ്ങളെ കാണും. അപ്പം അതുവരേക്കും ബൈ.